ഓരോ ഭർത്താവിനെയും വിജയത്തിലെത്തിക്കാനുള്ള ഊർജം ദൈവം നൽകിയിരിക്കുന്നത് അയാളുടെ ഭാര്യയുടെ കയ്യിലാണ്, ഭാര്യയുടെ മനസ്സിലാണ്. അത് ഭർത്താവിൻ്റെ മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരുടെയും സന്തോഷം ആ സ്ത്രീയെ ആശ്രയിച്ചാണ്, ആ ഭാര്യയെ, അമ്മയെ ആശ്രയിച്ചാണ്. വീട്ടിലെ സ്ത്രീ സഹായിക്കുകയും കരുതുകയും സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്നവളാകുമ്പോൾ വീട് ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലമായി ഭർത്താവിനും മക്കൾക്കും ബാക്കിയുള്ളവർക്കെല്ലാം അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഭാര്യ ഉള്ളവൻ ഈ ജീവിതത്തിൽ നല്ല ധൈര്യശാലിയായിരിക്കും. ഏത് സാഹസികതയും ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെയ്യും. ആ പുരുഷന് മാനസിക സമ്മർദ്ദം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ ജീവിതത്തിൽ തൊടുന്നതെല്ലാം വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. പക്ഷേ പകരം ഭാര്യ നിരന്തരം കുറ്റം പറയുന്നവളും എല്ലാ കാര്യത്തിനും മുടക്കം പറയുന്നവളും സ്വയം എപ്പോഴും ന്യായീകരിക്കുന്നവളും അഹങ്കാരിയും ധിക്കാരിയുമായി മാറുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുടുംബത്തിൻ്റെ ഊർജം പിന്നീട് പോസിറ്റീവായിരിക്കില്ല, അത് മുഴുവനും നെഗറ്റീവായിരിക്കും. പതുക്കെ പതുക്കെ പുരുഷൻ്റെ ഊർജം നശിച്ചുകൊണ്ടേയിരിക്കും. അവൻ പിന്നീട് പണിയെടുക്കാതെ അധ്വാനിക്കാതെയാകും. അത് അവന് മടിയുള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ അവന് ഭാര്യയോടോ മക്കളോടോ ഇഷ്ടക്കുറവുള്ളത് കൊണ്ടുമല്ല. മറിച്ച് അവൻ ജീവിക്കുന്ന പരിസരത്ത് അവൻ ആർക്ക് വേണ്ടി ജീവിക്കുന്നുവോ, അവൻ ആർക്ക് വേണ്ടി അധ്വാനിക്കുന്നുവോ, അവരാരും ഇവൻ്റെ അധ്വാനത്തിന്, ഇവൻ്റെ സ്നേഹത്തിന്, ഇവൻ്റെ സാന്നിധ്യത്തിന് അർഹരല്ല എന്ന തോന്നലാണ്. കാരണം അവൻ്റെ ഒരു അധ്വാനവും ഒരു നേട്ടവും ഇന്ന് വരെ ഈ ഭാര്യ പരിഗണിച്ച് കാണില്ല, ഈ ഭാര്യ അഭിനന്ദിച്ച് കാണില്ല. നിരന്തരം കുറ്റം മാത്രമായിരിക്കും പറഞ്ഞത്. നല്ല ഭാര്യ എപ്പോഴും അവൻ്റെ കഴിവുകളെ ഉയർത്തി കാണിക്കും. അവൻ്റെ കഴിവുകേടുകളെ ഒരിക്കലും എവിടെയും എടുത്ത് പറയില്ല. ലോകം ഒരുപക്ഷെ മുഴുവനും ഒന്നിച്ച് ഭർത്താവിനെ പഴിക്കുമ്പോഴും അവൾ അവൻ്റെ കൂടെ ചങ്കായി നിൽക്കും. മാത്രമല്ല, ആ സമയത്തും അവൾ അവനെ ഒരുപാട് ബഹുമാനിക്കും, അവനോട് ഒരുപാട് നന്നായി പെരുമാറും, അവനോട് ഒരുപാട് നന്നായി സംസാരിക്കും. ഇതവൻ്റെ മനോബലം വളർത്തുകയും ഏത് സാഹചര്യം നേരിടാനുള്ള ശക്തി അവന് നൽകുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇത് പുരുഷന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇത് കുടുംബത്തിൻ്റെ മൊത്തം സംരക്ഷണവും സുരക്ഷിതവുമാണ്. ഒരമ്മ നന്നായാൽ ആ കുടുംബം മുഴുവനും നന്നായിരിക്കും, സുരക്ഷിതമായിരിക്കും. ഓരോ സ്ത്രീയുടെയും, പ്രത്യേകിച്ച് ഭാര്യമാരുടെ നോട്ടവും സംസാരവും സ്പർശനവും പുരുഷൻ ഒരുപാട് നല്ല ഊർജം നൽകുമെന്നത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ അറിവുള്ള ജ്ഞാനിയായ സ്ത്രീകൾ വെറും ഭാര്യയായിരിക്കില്ല, അവൻ്റെയും കുടുംബത്തിലുള്ള ബാക്കി എല്ലാവരുടെയും വളർച്ചയ്ക്ക് ഏണിയായി മാറുന്നവളായിരിക്കും അവൾ. അങ്ങനെ വീടിനെ ഒരു കുട്ടി സ്വർഗമാക്കാൻ സാധിക്കുന്നവർ ആരാണെന്ന് ചോദിച്ചാൽ അത് ഭാര്യമാരാണ്. ഇതേപോലെ ഭാര്യമാരോട് ഭർത്താവും തിരിച്ചു പെരുമാറിയാൽ പിന്നീട് കുടുംബം സ്വർഗമല്ലാതെ പിന്നെന്താണ്?